നമസ്കാരം. വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പി വി അൻവർ രംഗത്തെത്തിയിരിക്കുന്നു. ഇന്നലെ ഒൻപത് മണിക്കൂർ നേരമാണ് പി വി അൻവർ മൊഴി കൊടുക്കാൻ എത്തിയത്. അതായത് താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ വിശദമായ മൊഴിയാണ് ഇന്നലെ പി വി അൻവർ പോലീസിന് കൊടുത്തത്. ഈ മൊഴിയിൽ പി വി അൻവർ ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താത്ത പല നിഗൂഢ രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പി വി അൻവറും ഇത് ശരിവെച്ചു. മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാത്ത അതീവ രഹസ്യ സ്വഭാവമുള്ള മറ്റു പല കാര്യങ്ങളും പോലീസിന് മുന്നിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. തുടർച്ചയായ ഒൻപത് മണിക്കൂറാണ് പി വി അൻവർ താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ കൃത്യമായി രേഖകൾ സഹിതം പോലീസിന് മൊഴി കൊടുത്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ആദ്യം ആരോപണം ഉന്നയിച്ചു മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പി വി അൻവർ ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ആഭ്യന്തര വകുപ്പിനും A D G P M R Ajith കുമാറിനും പോലീസിനുള്ളിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്കും എതിരെ ആരോപണമുയർത്തിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിൽ ഒരു ആരോപണം നടത്തിയതിനു ശേഷം രണ്ടു ദിവസം കഴിഞ്ഞാണ് പി വി അൻവർ സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും തന്റെ പരാതി ബോധിപ്പിച്ചത്. എന്നാൽ അതിനുശേഷം പി വി അൻവർ രണ്ട് ദിവസം നിശബ്ദനായിരുന്നു. അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയോ ആഭ്യന്തര വകുപ്പിനെയോ വിമർശിക്കുകയുണ്ടായില്ല. എന്നാൽ എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിക്കെതിരെയും മുൻ മലപ്പുറം എസ് പി ആയിരുന്ന സുനിൽ ദാസിനെതിരെയുമെല്ലാം പി വി അൻവർ ശക്തിയുക്തം തന്നെ പ്രതികരിച്ചുകൊണ്ടിരുന്നു. ആദ്യം മുഖ്യമന്ത്രി എസ് പി സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. റേഞ്ച് I G Ajitha ബീഗത്തിന്റെ അന്വേഷണത്തെ തുടർന്ന് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്. പിന്നീട് പി വി അൻവർ ഉയർത്തിയ വിവാദങ്ങൾക്കൊരു മറുപടി കൊടുക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ് മലപ്പുറത്തെ എസ് പി അടക്കം എട്ട് ഡിവൈഎസ് പി അടക്കം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആകെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പി വി അൻവറിന് തന്നെ വലിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതായത് പി വി അൻവർ ഉന്നയിച്ച കേസുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഉദ്യോഗസ്ഥർ മലപ്പുറം പോലീസ് സ്റ്റേഷനിലുണ്ടോ അവരെ എല്ലാവരെയും അടപടലം മുഖ്യമന്ത്രി സ്ഥലം മാറ്റിയിരിക്കുന്നു. ഇത് പി വി അൻവറിനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ പി വി അൻവർ മുഖ്യമന്ത്രിയോട് പരമപ്രധാനമായി ഉയർത്തിയ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഉയർത്തിയ ആരോപണങ്ങളിലെ ശ്രദ്ധാകേന്ദ്രം, കേന്ദ്ര ബിന്ദു A D G P M R Ajith Kumar തന്നെയായിരുന്നു. എന്നാൽ A D G P M R Ajith കുമാറിനെ ഒരു കാരണവശാലും ആരോപണങ്ങളെ തുടർന്ന് സസ്പെൻഡ് ചെയ്യുവാൻ മുഖ്യമന്ത്രി ഇപ്പോഴും തയ്യാറല്ല. ഇന്നലെ കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി ഇത് തന്നെയാണ് ആവർത്തിച്ചത്. അതായത് എ ഡി ജി പി അനിൽകുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ ഡി ജി പി അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ച് റിപ്പോർട്ട് കിട്ടട്ടെ, എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്, എന്തായാലും ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, വഴിയെ ആലോചിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എ ഡി ജി പിയെ തന്റെ ചിറകിന് അടിയിൽ തന്നെ സംരക്ഷിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇതിൽ ക്ഷുഭിതനായ എന്ന വണ്ണം തന്നെയാണ് പി വി അൻവർ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും A D G P M R Ajith കുമാറും ചേർന്നുകൊണ്ട് ജനങ്ങളെ മുഖ്യമന്ത്രിയിൽ നിന്ന് അകറ്റുന്നു, പാർട്ടിയെ അകറ്റുന്നു എന്നുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങൾക്ക് പുറമെ A D G P M R Ajith Kumar തൃശൂരിൽ ആർ എസ് എസിന്റെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയെ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിമൂന്നാം തീയതി തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലാം തീയതി തന്നെ ഇന്റലിജൻസ് ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. A D G P M R Ajith Kumar R S എസിന്റെ പ്രതിനിധിയെ തൃശൂരിൽ സന്ദർശിച്ച കാര്യം ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടു കാണാൻ ഇടയില്ല എന്ന് തന്നെയാണ് പി വി അൻവർ ഇപ്പോൾ പറയുന്നത്. ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മുക്കിയിട്ടുണ്ടാവും, മുക്കിയിട്ടുണ്ട് എന്ന് തന്നെ പി വി അൻവർ തീർത്തു പറഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ അത്തരം ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഇതിനോടകം തന്നെ A D G P M R Ajith കുമാറിനെതിരെ കൃത്യമായ നടപടി മുഖ്യമന്ത്രി കൈക്കൊള്ളുമായിരുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. അതായത് മുഖ്യമന്ത്രിയെ ജനങ്ങൾക്ക് മുൻപിൽ അപകീർത്തിപ്പെടുത്തുന്നത് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുന്നിൽ അവഹേളിതനായി നിൽക്കേണ്ടി വരുന്നതിന്റെ പ്രധാന കാരണം മുഖ്യമന്ത്രിയെയും പോലീസിനെയും തമ്മിൽ അകറ്റിക്കുന്ന അല്ലെങ്കിൽ ഇവർക്കിടയിൽ ഒരു പാലം വലിച്ചുകൊണ്ട് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി ഏതെല്ലാം കാരണങ്ങളാൽ അപകീർത്തിപ്പെടുന്നുണ്ടോ അതിനെല്ലാം പുറകിൽ പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പി വി അൻവർ ഉയർത്തുന്ന ആരോപണങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഇന്റലിജൻസ് റിപ്പോർട്ട് പോലും മുഖ്യമന്ത്രി കാണാതെ പോകുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അറിയാതെ ഇത് മുക്കി വയ്ക്കുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ ഉന്നയിച്ചത്. എന്തായാലും താൻ കൊടുത്ത മൊഴികളിൽ അതീവ രഹസ്യ സ്വഭാവമുള്ള പല രേഖകളുമുണ്ട്. അത് കൃത്യമായി തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. A D G P M R Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാതെ താൻ ഇനി പുറകോട്ടില്ല. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും തൽസ്ഥാനത്ത് നിന്ന് നീക്കാതെ തന്റെ ഈ ആരോപണങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ തന്റെ സമരമുഖത്തു നിന്നോ താൻ പിന്മാറില്ല എന്ന് തന്നെ പി വി അൻവർ പറയുമ്പോൾ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും എതിരെ തന്നെയാണ് പി വി അൻവറിന്റെ സമരം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും A D G P M R Ajith കുമാറിനെയും ഉന്നം വെച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരത്തിലെ യഥാർത്ഥ ലക്ഷ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് അറിയുന്നത്. പി വി അൻവറിന് പിന്നിൽ കളിക്കുന്ന കണ്ണൂർ ലോബിയും മറ്റു ചില സാമ്പത്തിക ശക്തികളും ചേർന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തുന്ന കുരിശു യുദ്ധത്തിന് പി വി അൻവറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പി വി അൻവർ ഉന്നയിക്കുന്ന ചില കാര്യങ്ങളിലും സാധൂകരണമുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പല കാര്യങ്ങളും മുഖ്യമന്ത്രിയിൽ നിന്ന് മറച്ചു വയ്ക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടില്ല എന്നുള്ളത്. തീർച്ചയായും ഭരണതലത്തിൽ മുഖ്യമന്ത്രി അറിയാതെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അത്തരം ചില പ്രവണതകൾക്കെതിരെ പി വി അൻവർ നേരെ നിന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പി വി അൻവറിന്റെ പുറകിലുള്ള ശക്തികൾ അത്രത്തോളം പ്രബലരാണ്. പിണറായി വിജയനെയും സി പി എമ്മിനെയും വെല്ലുവിളിച്ചുകൊണ്ട് സി പി എമ്മിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ പി വി അൻവറിന്റെ പുറകിൽ കൃത്യമായൊരു ശക്തിയുണ്ട്. ഒരുപക്ഷെ പിണറായി വിജയനോളം പോന്ന ശക്തി തന്നെയാണ്, അല്ലെങ്കിൽ പിണറായി വിജയനേക്കാൾ വലിയ ശക്തിയാണ് പി വി അൻവറിന്റെ പിന്നിൽ നിന്നുകൊണ്ട് അൻവറിനെ സി പി എമ്മിനും പിണറായി വിജയനും എതിരെ നയിക്കുന്നത് എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വർത്തമാനങ്ങൾ. എന്തായാലും പി വി അൻവർ നീണ്ട ഒൻപത് മണിക്കൂർ നേരം പോലീസിന് മുൻപിൽ കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിൽ A D G P M R Ajith കുമാറിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ മുഖ്യമന്ത്രി കൈക്കൊള്ളുമോ? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ തൽസ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.